തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനായി വൈകാതെ ഹാജരാകണമെന്ന് പ്രശാന്തിനെ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. ഇന്നലെയാണ് എസ് ഐ ടി പ്രശാന്തിനെ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയത്. അതേസമയം ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് ജയിലിലെത്തി രേഖപ്പെടുത്തും. കട്ടിളപ്പാളി കടത്തിയ കേസിലായിരുന്നു നേരത്തെ അറസ്റ്റ് ചെയ്തത്. കേസിൽ കെ പി ശങ്കർദാസിനെ ഇന്ന് റിമാൻഡ് ചെയ്യും. ശങ്കർദാസ് ചികിത്സയിലുള്ള തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തിയായിരിക്കും കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി നടപടികൾ പൂർത്തിയാക്കുക. കെ പി ശങ്കർദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പന്ത്രണ്ട് പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. കേസിൽ പതിനൊന്നാം പ്രതിയാണ് കെ പി ശങ്കർദാസ്. ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തതിനെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. തുടർന്നാണ് എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ശങ്കർദാസിനെ ചികിത്സയിൽ കഴിയുന്ന തിരുവനന്തപുരം ആശുപത്രിയിലെത്തി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് വിവരം കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വകാര്യ ആശുപത്രിയിലെ ഐ സിയുവിലായിരുന്നു ശങ്കർദാസ്. മുറിയിലേക്ക് മാറ്റിയതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ ശങ്കർദാസിനെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയേക്കും. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യ ഹർജി കോടതി തള്ളി. ദ്വാരപാലക കട്ടളപ്പാളി കേസുകളിലെ ജാമ്യ ഹർജിയാണ് കൊല്ലം വിജിലൻസ് കോടതി തള്ളിയത്. ഇനിയും തൊണ്ടി മുതൽ കണ്ടെത്താനുണ്ട് എന്ന് എസ് ഐ ടി കോടതിയെ അറിയിച്ചു. രണ്ടാം തവണയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം നിഷേധിച്ചത്. തൊണ്ണൂറ് ദിവസമായി റിമാൻഡിൽ കഴിയുകയാണ് എന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദം.